മിഥുനക്കൂറാണ് അടുത്തത്. മകയിരം അവസാന പകുതി, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം ഇവ ചേർന്ന മിഥുനക്കൂറുകാർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലാം ആണ്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം. പൊതുവെ ഗുണദോഷ സമ്മിശ്രമായ സാഹചര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. കർമ്മരംഗത്ത് അത്ര അനുകൂലമല്ലാത്ത ചില സാഹചര്യങ്ങൾ ഒരുപക്ഷെ ഉണ്ടായേക്കാം. പല കാര്യങ്ങളിലും തടസ്സങ്ങൾ അനുഭവപ്പെടാനിടയുണ്ട്. പുതിയ ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവർക്ക് ഒരല്പം കാലതാമസം അനുഭവപ്പെടാം. എങ്കിലും പരിശ്രമം തുടരുക. അടുത്ത വർഷം തന്നെ നിങ്ങൾക്ക് ജോലിയിൽ പ്രവേശിക്കുവാൻ അവസരമുണ്ടാകും. വിദേശത്ത് ജോലിക്ക് പോകാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്കും തുടക്കത്തിൽ തടസ്സങ്ങളൊക്കെ ഉണ്ടായിരുന്നാലും അധികം വൈകാതെ അതെല്ലാം മാറി ജോലിയിൽ പ്രവേശിക്കുവാൻ അവസരമുണ്ടാകുന്നതാണ്. അന്യദേശങ്ങളിൽ വിവിധ മേഖലകളിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർ വളരെ ശ്രദ്ധാപൂർവം കാര്യങ്ങളെല്ലാം ചെയ്യുക. നിങ്ങളുടെ അശ്രദ്ധയോ ആലോചനക്കുറവോ കാരണം നിങ്ങളുടെ ജോലിയിൽ പോരായ്മകൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ എന്തെങ്കിലും കുറവുകളോ പോരായ്മകളോ ഉണ്ടായാൽ അത് നിങ്ങളുടെ ജോലിയെ ബാധിക്കാമെന്നതുകൊണ്ട് കൂടുതൽ ശ്രദ്ധയോടുകൂടി എല്ലാം ചെയ്യേണ്ടതാണ്. കുട്ടികൾക്ക് ഈ വർഷം പഠനകാര്യങ്ങളിൽ തൃപ്തികരമായിട്ട് മുമ്പോട്ട് പോകാൻ കഴിയും. ഉപരിപഠന സാധ്യതകളെല്ലാം നന്നായി തെളിഞ്ഞു വരുന്നതാണ്. കച്ചവടക്കാർ ഈ വർഷം എല്ലാ കാര്യങ്ങളും കൂടുതൽ സൂക്ഷ്മതയോടെ ചെയ്തില്ലെങ്കിൽ ചില പ്രതികൂല സാഹചര്യങ്ങളൊക്കെ ഉണ്ടായേക്കാം. സാമ്പത്തിക ഇടപാടുകൾ വളരെ ശ്രദ്ധിച്ച് ചെയ്യുക. കസ്റ്റമർമാരുമായുള്ള ബന്ധം നന്നായി നിലനിർത്തുക. നിങ്ങളുടെ ബിസിനസ് മേഖലയിലെ എല്ലാ വശവും വളരെ സൂക്ഷ്മമായി പഠിച്ചു മനസ്സിലാക്കി ശ്രദ്ധാപൂർവം കാര്യങ്ങൾ ചെയ്ത് മുമ്പോട്ട് പോകേണ്ടതാണ്. ഔദ്യോഗിക രംഗത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവരും വളരെ ശ്രദ്ധിച്ച് കാര്യങ്ങൾ ചെയ്യുക. പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ തീരുമാനമെടുക്കുമ്പോൾ നന്നായി ആലോചിച്ചു മാത്രം ചെയ്യുക. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ ഉണ്ടായിരിക്കേണ്ടതാണ്. കുടുംബത്തിൽ ചെറിയ ചില അസ്വസ്ഥതകളൊക്കെ ഉണ്ടായേക്കാം. സംഭാഷണത്തിൽ വേണ്ടത്ര കരുതലും മിതത്വവും ശീലിക്കുക. ആവശ്യമില്ലാത്ത ഒരു കാര്യത്തിലും ഇടപെടാതിരിക്കുക. മനസ്സിൻ്റെ പിരിമുറുക്കവും സംഘർഷവും കുറയ്ക്കുന്നതിനായി യോഗ, മെഡിറ്റേഷൻ ഇവയെല്ലാം ശീലിക്കുന്നതും നന്നായിരിക്കും. നിങ്ങളുടെ ജീവിതത്തിലെ സുപ്രധാനമായ മാറ്റങ്ങളുടെ ഒരു കാലഘട്ടമായിരിക്കും ഈ വരാൻ പോകുന്ന വർഷം എന്ന് വ്യക്തമായി മനസ്സിലാക്കേണ്ടതാണ്. അപ്പോൾ വ്യക്തിപരമായും കൂടുതൽ വിശദമായുമുള്ള വസ്തുതകൾ അറിയുന്നതിന് സമഗ്രമായ രാശിചിന്ത ചെയ്ത് ആവശ്യമെങ്കിൽ പ്രതിവിധികൾ ചെയ്ത് മുമ്പോട്ട് പോകുന്നത് നന്നായിരിക്കും. നമസ്കാരം.